ദാനത്തിന്റെ മഹത്വം. അയോധ്യയിൽ ശ്രീരാമന്റെ ആസ്ഥാന സദസ്സ്. മഹർഷിമാർ കൂടിയിരിക്കുന്നു. അഗസ്ത്യ മഹർഷിയുടെ സാന്നിധ്യം അവിടെ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹം വളരെ വിലപ്പെട്ട ഒരു ആഭരണം രാജാവിന് നൽകുവാനായി നീട്ടി. ഇത് സ്വീകരിച്ചാലും, അഗസ്ത്യൻ സൗമ്യമായി പറഞ്ഞു. മഹാത്മൻ, സർവജ്ഞനായ അങ്ങ് എന്താണ് ഇപ്രകാരം ചെയ്യുന്നത്? ഞങ്ങൾ രാജാക്കന്മാർ വാങ്ങുന്നവരല്ലല്ലോ, കൊടുക്കുന്നവരല്ലേ? ശ്രീരാമൻ ചോദിച്ചു. ശ്രീരാമചന്ദ്രൻ, അങ്ങ് ഒട്ടും സംശയിക്കേണ്ടതില്ല. മനുഷ്യരായാൽ എന്തെങ്കിലും ദാനം ചെയ്തിരിക്കണം. അല്ലാത്തവന് എന്ത് സിദ്ധികളുണ്ടായാലും അവയെല്ലാം വ്യർത്ഥമായിരിക്കും. അതുകൊണ്ട് ഇത് സ്വീകരിക്കൂ. മഹർഷി ആഭരണം ശ്രീരാമന് നൽകി. ശ്രീരാമൻ അത് വാങ്ങി. ഈ ആഭരണം തന്റെ കയ്യിൽ വന്നു ചേർന്നതെങ്ങനെയെന്ന് അഗസ്ത്യമുനി വിവരിച്ചു. മഹാരാജാവ് കേട്ടാലും, ഞാനൊരിക്കൽ ശ്വേതദ്വീപിൽ കൂടി ചുറ്റി നടക്കുകയായിരുന്നു. വളരെ മനോഹരമായ സ്ഥലം. പൂക്കളണിഞ്ഞ വനങ്ങൾ. ഒരു ഭാഗത്ത് താമരപ്പൂക്കൾ വിടർന്ന പൊയ്കക്കരികിൽ ഒരാശ്രമം കണ്ടു. ആശ്രമത്തിൽ ആൾപ്പാർപ്പുണ്ടായിരുന്നില്ല. ആ പ്രദേശമാകെ വിജനമായിരുന്നു. പക്ഷികളെയോ മൃഗങ്ങളെയോ പോലും അവിടെ കണ്ടില്ല. ഞാൻ ആശ്രമത്തിനടുത്തേക്ക് ചെന്നു. അവിടെ പൊയ്കയുടെ തീരത്ത് തടിച്ച് കൊഴുത്ത ഒരു മനുഷ്യന്റെ മൃതദേഹം കിടക്കുന്നു. ആ രാത്രി ഞാൻ ആ ആശ്രമത്തിൽ താമസിച്ചു. പിറ്റേന്ന് രാവിലെ പൊയ്കയിൽ ആചമനത്തിനായി ചെല്ലുമ്പോൾ ഒരു വിമാനം ആകാശത്തെ വട്ടം ചുറ്റി പറക്കുന്നു. ഇളം തളിർ പോലെ നേർത്ത സുന്ദര വസ്ത്രങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞ് ദിവ്യനായ ഒരു പുരുഷൻ വിമാനത്തിലിരിക്കുന്നു. അതിസുന്ദരികളായ അപ്സര സ്ത്രീകൾ അദ്ദേഹത്തിന് ആലവട്ടവും വെഞ്ചാമരവും വീശുന്നു. വിമാനം മെല്ലെ നിലത്തിറങ്ങി. ദിവ്യനായ അദ്ദേഹം വിമാനത്തിൽ നിന്നിറങ്ങി പൊയ്കയുടെ തീരത്തു വന്നു. അവിടെ കിടന്നിരുന്ന മൃതദേഹത്തിൽ നിന്ന് കുറേ മാംസം ഭക്ഷിച്ചു. പൊയ്കയിലിറങ്ങി കൈ കഴുകി എന്നിട്ട് നേരെ വിമാനത്തിൽ കയറുവാൻ ഭാവിച്ചു. ഞാൻ അടുത്തു ചെന്നു. എന്നെ കണ്ടപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നിന്നു. അങ്ങ് കാഴ്ചയിലൊരു ദേവനെ പോലെയുണ്ടല്ലോ, പക്ഷേ ഭക്ഷണം വളരെ നിന്ദ്യവും. അങ്ങ് ആരാണ്? ഞാൻ ചോദിച്ചു.
അദ്ദേഹം ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് സ്വന്തം കഥ പറഞ്ഞു. മഹർഷേ, ഞാൻ വിദർഭ രാജാവിന്റെ പുത്രനാണ്, ശ്വേതൻ. കുറെ കാലം രാജ്യം ഭരിച്ചു കഴിഞ്ഞപ്പോൾ തപസ് അനുഷ്ഠിക്കുന്നതാണ് നല്ലത് എന്നെനിക്ക് തോന്നി. അനുജനായ സുരഥനെ രാജ്യം ഏൽപ്പിച്ചിട്ട് ഈ സ്ഥലത്ത് വന്ന് ഞാൻ കഠിനമായ തപസ് തുടങ്ങി. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, ക്ഷമ, ധൃതി ഇവയെല്ലാം യോഗവിധി പ്രകാരം അനുഷ്ഠിച്ചു. തീവ്ര സാധനങ്ങളുടെ ഫലമായി മരണാനന്തരം ഈ ദിവ്യമായ ശരീരവും ബ്രഹ്മലോകത്ത് പ്രവേശനവും എനിക്ക് ലഭിച്ചു. ബ്രഹ്മലോകത്ത് വിശപ്പോ ദാഹമോ ഇല്ല. പക്ഷേ എനിക്ക് വിശക്കാനും ദാഹിക്കാനും തുടങ്ങി. അവിടെ ഭക്ഷണത്തിനൊന്നുമില്ല. വിശപ്പ് സഹിക്കാനാവാതെ വന്നപ്പോൾ ഞാൻ ബ്രഹ്മാവിനോട് ആവലാതി പറഞ്ഞു. നിന്റെ തപസ്സിന്റെ ഫലമായി നിനക്കിവിടെ വരാൻ കഴിഞ്ഞു. നീ ഭൂമിയിലായിരുന്നപ്പോൾ യോഗ സാധനകളും പ്രാണായാമവും മറ്റും അനുഷ്ഠിച്ച് വിജനമായി കാട്ടിൽ കഴിഞ്ഞതേയുള്ളൂ. ആർക്കും ഒന്നും ദാനം ചെയ്തിട്ടില്ല. തപസ് അനുഷ്ഠിച്ചും അതിനു പറ്റിയ ഭക്ഷണങ്ങൾ കഴിച്ചും നിന്റെ ശരീരം മാത്രം നീ രക്ഷിച്ചു. വിതയ്ക്കാത്തതെങ്ങനെ മുളയ്ക്കും? നീ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് തരാമായിരുന്നു. നിനക്ക് തരാൻ നീ പോഷിപ്പിച്ച നിന്റെ ശരീരമല്ലാതെ മറ്റൊന്നുമില്ല. നിന്റെ ശരീരം ശ്വേതദ്വീപിലെ ആശ്രമ സമീപത്തുണ്ട്. പോയി ഭക്ഷിച്ചുകൊള്ളുക. ബ്രഹ്മാവിന്റെ വാക്കുകൾ എന്നെ ബോധമുള്ളവനാക്കി. നിന്റെ മൃതദേഹം നിനക്ക് സ്വാദുള്ളതായി തോന്നും. നീ ഭക്ഷിച്ചു കഴിഞ്ഞാലും മൃതദേഹം പഴയ സ്ഥിതിയിലായിക്കൊള്ളും. ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. വിജനമായ ഈ ദ്വീപിൽ ഒരിക്കൽ അഗസ്ത്യ മഹർഷിയെ കണ്ടുമുട്ടുമെന്നും അദ്ദേഹത്തിന് എന്തെങ്കിലും ദാനം ചെയ്താൽ എനിക്ക് നിന്ദ്യമായ ഈ അവസ്ഥയിൽ നിന്ന് മുക്തി ലഭിക്കുമെന്നും ബ്രഹ്മാവ് ഉപദേശിച്ചു. അങ്ങ് അഗസ്ത്യമുനിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എന്റെ ദാനം അങ്ങ് സ്വീകരിക്കണം. അഗസ്ത്യൻ സദസ്സിൽ ഓരോരുത്തരുടെയും മുഖത്തേക്ക് നോക്കി. എല്ലാവരും ആകാംക്ഷയോടെ ആ കഥ കേട്ടിരിക്കുന്നു. ശ്വേതൻ ഈ ആഭരണം എന്റെ പാദങ്ങളിൽ അർപ്പിച്ചു. ഞാൻ ഇത് സ്വീകരിച്ചു. സന്തോഷം കൊണ്ട് വിടർന്ന ശ്വേതന്റെ കണ്ണുകളിൽ ആനന്ദബാഷ്പം പൊടിയുന്നത് ഞാൻ കണ്ടു. അഗസ്ത്യമുനി കഥ അവസാനിപ്പിച്ചു. ആർക്കും ഒരു ഉപകാരവും ചെയ്യാത്തവന്റെ ജീവിതം വ്യർത്ഥമാണ്. അതുകൊണ്ടാണ് ഈ ആഭരണം ഞാൻ രാജാവിന് നൽകുന്നത്, അദ്ദേഹം പറഞ്ഞു. ശ്രീരാമന് സന്തോഷമായി. അദ്ദേഹം മഹർഷിയെ വണങ്ങി.